Hi, welcome back to boys house. ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി പേര് കേട്ടിട്ട് ഞാനൊന്ന് ട്രൈ ആക്കി നോക്കിയിട്ടുള്ള ഒരു ഐറ്റമാണ്. കൊച്ചി കോയ എന്നാണ് ഇതിൻ്റെ പേര്. പക്ഷേ ഇത് കൊച്ചിയിലെ ഐറ്റം അല്ല, കോഴിക്കോട് ചില ഭാഗങ്ങളിൽ ഉള്ള ഐറ്റമാണെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പം ഞാൻ യൂട്യൂബിൽ ഇതിൻ്റെ പേര് കണ്ടുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ ഐറ്റമാണ്. അപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. അതിനായിട്ട് കുറച്ച് പഴവും അവലും ശർക്കരയും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാം. വേറെ ബാക്കി ഐറ്റംസൊക്കെ നമ്മൾ വീടുകളിലൊക്കെ ഉള്ള ഐറ്റമാണ്, മിക്കപ്പോഴും കാണുന്ന ഐറ്റം തന്നെയാണ്. അതുകൊണ്ട് അവലും പഴവും ഉണ്ടെങ്കിൽ വേഗം എടുത്തുകൊണ്ട് വാ, നമുക്കൊന്ന് ട്രൈ ആക്കി നോക്കാം നമ്മുടെ ഈ കൊച്ചി കോയ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പൂവമ്പഴം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടു എടുക്കാം. എന്നിട്ട് അത് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. ഒരു കയ്യിൽ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഉള്ളി ചതക്കുന്നത് കൊണ്ടോ എന്തെങ്കിലും ഒന്ന് ഇതുപോലെ ഒന്ന് കുത്തി ഉടച്ചെടുക്കണം. മിക്സിയിലിട്ട് അടിച്ചെടുക്കരുത്. ഇനി അതിലേക്ക് ഞാനിവിടെ കുറച്ച് ശർക്കരയും പഞ്ചസാരയും കൂടെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏതേലും ഒന്നായാലും മതി. മിക്കവാറും പഞ്ചസാരയാണ് ഇതിന് ചേർക്കുന്നത്. ഞാനിതിന് ഇതിലേക്ക് കുറച്ച് ശർക്കരയും കൂടെയും ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് ഒന്ന് ഫുള്ളായിട്ട് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും ഇഞ്ചിൻ്റെ നീരും വേണം, ചെറിയ ഉള്ളീൻ്റെ നീരും വേണം. ചെറിയ ഉള്ളീൻ്റെ നീരെടുക്കുക, അല്ലെങ്കിൽ ഈ ശർക്കരയും പഴവും ഉടയ്ക്കുമ്പോൾ അതിലിട്ടൊന്ന് ചതച്ചെടുത്താലും മതി. അപ്പോൾ അത് കടിക്കുന്നത് ഒരു ഇതായത് കൊണ്ട് ഞാനതിൻ്റെ നീരാണ് എടുത്തിട്ടുള്ളത്. രണ്ടും കൂടെ മിക്സിയിൽ കുറച്ച് വെള്ളം കൂടെയും ചേർത്ത് ഒന്ന് അരച്ചിട്ട് അരിച്ചെടുത്ത് വെച്ചിട്ടുള്ള നീരാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത്. ഇനി അതെല്ലാം കൂടെയും ചേർത്ത് നല്ലതുപോലെ മിക്സാക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ, തേങ്ങാപ്പാൽ കുറച്ച് ഒഴിച്ച് നമ്മളൊന്ന് മിക്സ് ചെയ്ത് നോക്കണം. ഒത്തിരി തിക്കായിട്ടിരിക്കരുത്, കുറച്ചൊരു ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്ത് എടുക്കാം. കുറച്ച് മധുരത്തിൻ്റെ കുറവുണ്ട്. മധുരവും ബാക്കിയുള്ള ഐറ്റമൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. പുളിയും എല്ലാം ബാലൻസ് ആക്കിയിട്ട് ഞാൻ കുറച്ച് പാലും കൂടെയും ചേർത്ത് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള അവൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പാനിലിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ആക്കി എടുക്കണം. ഒന്നും ചേർത്ത് കൊടുക്കണ്ട, അവൽ മാത്രം ചേർത്തിട്ട് ഒന്ന് ഒരു ഒന്ന് ക്രിസ്പി ആവുന്നത് വരെ ഫ്രൈ ആക്കി എടുത്താൽ മതി. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അവൽ ഒരു പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട്. ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടണം അവൽ, അത്രയേ ഉള്ളൂ. ഇനി അതിൻ്റെ പുറത്തേക്ക് നമുക്ക് ഈ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിക്സും കൂടെ ഒഴിച്ച് കൊടുത്ത് കുഴച്ചാണ് നമ്മളിത് കഴിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പേര് ഞാൻ പറഞ്ഞതുപോലെ ഒരു വെറൈറ്റി പേരായതുകൊണ്ടാണ് ഇതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാണ് ഇങ്ങനൊരു പേര്, കൊച്ചി കോയ. അപ്പോൾ ഇത് നിങ്ങളും ആദ്യമായിട്ട് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പരിചയമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോയുമായി കാണാം. അതുവരെ ബായ്.